ഇത് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്ത തൊട്ട ഉടനെയാണ് Indian Real കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസർബൈജാനിൽ നിന്ന് റഷ്യയിലേക്ക് പോകുന്ന വിമാനം അപകടത്തിൽപ്പെട്ടാണ്ട് ഒരുപാട് പേര്, അതായത് 62 പാസഞ്ചേഴ്സും 5 ക്രൂ മെമ്പേഴ്സ് ഇതിലുണ്ടായിരുന്നുണ്ട്. 32 പേര് സർവൈവ് ചെയ്തു എന്നുള്ളത് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 4 പേര് മരിച്ച കാര്യം പറയുന്നുണ്ട്. ബാക്കി അറിയില്ല, മരണസംഖ്യ കൂടാനുള്ള സാധ്യത ഭയങ്കരമാണ്. എന്തായാലും അസർബൈജാനിൽ നിന്നും റഷ്യയിലേക്ക് പോകുന്ന സമയത്ത് കസാക്കിസ്ഥാനിൽ വെച്ചിട്ടാണ്, അതായത് കസാക്കിസ്ഥാൻ്റെ അക്റ്റോ എന്ന് പറയുന്ന അവിടെ അസർബൈജാൻ്റെ എയർലൈൻസാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും മറ്റുള്ളതൊക്കെ വരും. എന്തായാലും റഷ്യൻ പൗരന്മാരും അസർബൈജാൻ്റെ പൗരന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് റീസണൊക്കെ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആണോ അതോ നേരത്തെ ഒരു റിപ്പോർട്ട് ഫോഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബേർഡ് സ്ട്രൈക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വേറെ വേറെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ മൊത്തം എന്താണ് അസർബൈജാനിൽ നിന്നും റഷ്യയിലേക്ക് അസർബൈജാൻ്റെ PMO അവരാരോ വരാൻ നിൽക്കുകയായിരുന്നു, അതൊക്കെ ക്യാൻസലാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 27 പലസ്തീനിയൻസ് രാവിലെ മുതൽ ഈ സമയമായപ്പോഴേക്ക് മരിച്ചു എന്നുള്ള, കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഓക്കെ, അവിടെ എന്ന് വെച്ചാൽ ഒരു പ്രഗ്നൻറ്റ് വുമൺ അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കുട്ടി സർവൈവ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ സ്ട്രൈക്ക് ഗാസ സിറ്റിയിലേക്കാണ് പോയിട്ടുള്ളത്. എന്തായാലും ബേബി ജീവനോടുണ്ട്. ഈ വളരെ പരിതാപകരമാണ് അവിടെ അവസ്ഥ. ക്യാപ്റ്റീവ് ഡീൽസിനും മറ്റുള്ളതിനും സീസ് ഫയറിൻ്റെ ടാക്സിന് വേണ്ടിയിട്ടുള്ള വേറെ ശ്രമങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ട് എന്നല്ലാതെ ആക്രമണം വലിയ രീതിയിൽ പോയും അവിടെ വരികയാണ്. നമ്മൾ മാർക്കോ എന്നൊക്കെ പറയും, അപ്പോൾ അതിനേക്കാളും എന്നല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് അഭിനയമാണല്ലോ, അതേ അവസ്ഥയാണിവിടെ. അത്രക്ക് കുട്ടികളും സ്ത്രീകളും ബുദ്ധിമുട്ടുന്ന അത്രമാത്രം പരിതാപകര അവസ്ഥയാണ്. അത് നമുക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയില്ല. എന്താ പറയുക, ഇൻ്റർനെറ്റിലൊന്നും അതിൻ്റെ ദൃശ്യങ്ങളൊന്നും വരില്ല. കാരണം ഇൻ്റർനെറ്റിൽ അങ്ങനത്തെ ഭയങ്കരമായ രീതിയിൽ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ ചാനലും അല്ലെങ്കിൽ ഏത് ഇതായാലും ഒക്കെ ഗൂഗിളായാലും യൂട്യൂബായാലും ഒക്കെ എന്ത് ചെയ്യും, ബ്ലോക്കിങ് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ശരിക്കും എന്താ അറിയോ, ഇതൊക്കെ ഇടുമ്പോൾ ഇടുന്നതിൻ്റെ മറ്റുള്ള ആളുകൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ കാണുമ്പോൾ ഉള്ള ഒരു ഇടങ്ങേറ് കൊണ്ടാണ് ഇത് പുറത്തേക്ക് ഇവർ ബ്ലോക്കാക്കുന്നത് ഇൻ്റർനെറ്റ് സൈറ്റ്. ശരിക്കും എന്താ പറയുക, മനുഷ്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് ലോകത്തിന് ചിന്ത വന്നിട്ട് അതിൽ ഇത് നിർത്താനുള്ള സാഹചര്യം ഒരുക്കപ്പെടുകയാണ് വേണ്ടതെന്നാണ് ഇന്ത്യയിലും പറയാനുള്ളത്.
റഷ്യ എനർജി ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉക്രൈനിൽ അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ തന്നെ പ്രശ്നങ്ങളായിട്ട് തന്നെ പോകുന്നു. ഇതൊക്കെയാണ് ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന കാര്യം. ഗോൾഡ് പിന്നെ 56,800 ഉള്ളത് പവന്. നാളെ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോളിഡേ ആണ്, ഗോൾഡ് അവിടെ സ്റ്റോപ്പാക്കി വെച്ചേക്കുക മാർക്കറ്റ്. ആ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്. ഈ താലിബാനും പാകിസ്ഥാനും തമ്മിൽ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. താലിബാൻ്റെ അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് 8 പേരിപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഓക്കെ, അത് വേറൊരു പ്രശ്നം.